നമസ്കാരം, JANAShabdam Newsലേക്ക് സ്വാഗതം. പൊന്നിൻ ചിങ്ങമാസത്തിന്റെ വരവറിയിച്ച് കടമ്മനിട്ട ഗവൺമെന്റ് ഹൈസ്ക്കൂൾ അങ്കണത്തിലെ പൂന്തോട്ടത്തിൽ പൂക്കളുടെ വർണ്ണക്കാഴ്ച. പൊന്നോണ നാളുകളുടെ വരവറിയിക്കാൻ പൂമ്പാറ്റകളും എത്തിയതോടെ കുഞ്ഞുമുഖങ്ങളിലും പുഞ്ചിരി വിരിഞ്ഞു.
ഇത്തവണ ബന്ദിച്ചെടികളാണ് അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കുട്ടികൾ നട്ടുവളർത്തിയത്. പ്രതീക്ഷയ്ക്കുമപ്പുറം തങ്ങളുടെ ചെറുപൂന്തോട്ടത്തിൽ പൂക്കൾ നിറഞ്ഞതോടെ കുട്ടി കർഷകരും ഏറെ സന്തോഷത്തിലായി. കുഞ്ഞുങ്ങളുടെ സന്തോഷം അധ്യാപകരുടെ മനവും നിറച്ചു. കഴിഞ്ഞ വർഷം മികച്ച അധ്യാപികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ അധ്യാപിക പ്രിയ പി നായരുടെ നേതൃത്വത്തിലാണ് പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. മറ്റു കുട്ടികൾക്കൊപ്പം ഭിന്നശേഷിക്കാരായ കുട്ടികളും പൂന്തോട്ട നിർമ്മാണത്തിലും പരിപാലനത്തിലും സജീവമായുണ്ട്. എല്ലാത്തിനും പൂർണ്ണ പിന്തുണയുമായി അവരിലൊരാളായി ഹെഡ്മിസ്ട്രസ് ശ്രീകല ടീച്ചറുമുണ്ട്. ഓണം ലക്ഷ്യമാക്കിയാണ് ഇത്തവണ ബന്ദിപ്പൂക്കൾ കൃഷി നടത്തിയതെന്നും അത് പ്രതീക്ഷിച്ചതിലും വിജയകരമായതിൽ സന്തോഷമുണ്ടെന്നും ശ്രീകല ടീച്ചർ പറഞ്ഞു.
ഏകദേശം മുന്നൂറ് ഗ്രോ ബാഗുകൾ ആണ് ഞങ്ങളിപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നേരത്തെ ഞങ്ങൾ സൂര്യകാന്തിയൊക്കെ പരീക്ഷിച്ചായിരുന്നു. രണ്ട് പൂവിൽ രണ്ട് ട്രിപ്പ് ഞങ്ങൾ സൂര്യകാന്തി നട്ടിട്ടുണ്ട്. അതും വിജയകരമായിട്ടുണ്ട്. എല്ലാത്തിനും പ്രിയ ടീച്ചറിൻ്റെ ഒരു ഡയറക്ഷനും ഒരു കോർഡിനേഷനും ഒക്കെ ഉണ്ടായത് കാരണമാണ് ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
കഴിഞ്ഞ രണ്ടു തവണ സൂര്യകാന്തി കൃഷി വിജയകരമായി പ്രിയ ടീച്ചറുടെ മേൽനോട്ടത്തിൽ നടത്തിയിട്ടുണ്ടെന്നും ശ്രീകല ടീച്ചർ പറഞ്ഞു. ഇതിനു പുറമെ ഔഷധ സസ്യത്തോട്ടം, പച്ചക്കറിത്തോട്ടം, കുട്ടിവനം എന്നിവയും പ്രിയ ടീച്ചറും കുട്ടികളും ചേർന്ന് നട്ടുവളർത്തി പരിപാലിക്കുന്നുണ്ട്. ഒട്ടേറെ പേർക്ക് കേട്ടറിവ് മാത്രമുള്ള അത്യപൂർവ ഇനം ഔഷധ സസ്യങ്ങൾ ഇവിടെ നട്ടുവളർത്തുന്നുണ്ട്. ഇത്തരം സസ്യങ്ങളുടെ തൈകളിലേറെയും ഇവിടേക്ക് എത്തിച്ചതും പ്രിയ ടീച്ചർ തന്നെയാണ്. തങ്ങളുടെ കൃഷിത്തോട്ടത്തിന് നിരവധി അവാർഡുകളും ലഭിച്ചിട്ടുണ്ടെന്ന് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദേവിക പറയുന്നു.
ടീച്ചർമാരും എല്ലാവരും ചേർന്നാണ്, ഞങ്ങളെല്ലാം കൂടെ ചേർന്നാണ് പൂക്കളും ചെടികളും ഔഷധത്തോട്ടങ്ങളും എല്ലാം ഒരുക്കിയത്. ഓരോ ക്ലാസ്സുകാർക്കും ഓരോ ഔഷധ സസ്യങ്ങളും അതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഞങ്ങൾ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്.
ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പ്രിയ ടീച്ചർ സ്ഥലം മാറ്റം കിട്ടി ഇവിടെ എത്തിയതോടെയാണ് കുട്ടിവനം പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ ആരംഭിച്ചത്. ടീച്ചറുടെ കൃഷിത്തോട്ടത്തിൽ വിവിധ ഇനം പച്ചക്കറികൾക്കൊപ്പം രക്തശാലി ഇനത്തിൽപ്പെട്ട ഔഷധമൂല്യമുള്ള നെൽവിത്തുകളും കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ഫലവൃക്ഷത്തോട്ടം കൂടി നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ടീച്ചർ.
ഭിന്നശേഷി കുട്ടികളുടെ പൂർണ്ണ പങ്കാളിത്തത്തോടു കൂടിയാണ് ഇവിടുത്തെ കൃഷി പ്രവർത്തനങ്ങളെല്ലാം നട നടത്തുന്നത്. കഴിഞ്ഞ കൊല്ലം ഉജ്ജ്വല ബാല പുരസ്കാരം നേടിയ ജസ്വിൻ ചാക്കോ അടക്കമുള്ളവർ ഈ സ്കൂളിൽ പഠിക്കുന്നതാണ്. ജസ്വിന് കൃഷിയിലൂടെ കിട്ടിയ നേട്ടമാണ് ഉജ്ജ്വല ബാല പുരസ്കാരം. അതിനു മുമ്പ് ജസ്വിനെ ജില്ലയിലെ കുട്ടി കർഷകനായിട്ട് തിരഞ്ഞെടുത്തിരുന്നു.
ഈ വർഷം നാരങ്ങാനം പഞ്ചായത്തിലെ കുട്ടി കർഷകയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും ഒരു ഭിന്നശേഷി കുട്ടിയാണ്, നന്ദന നായർ എന്ന് പറഞ്ഞ്. അപ്പം ഇനി നമുക്ക് ഇപ്പോൾ ഔഷധ ചെടികളുണ്ട്, നെല്ലുണ്ട്, പച്ചക്കറികളുണ്ട്, പിന്നെ പൂന്തോട്ടമുണ്ട്, പിന്നെ ചെറിയൊരു കുട്ടിവനമുണ്ട്. ഇനി നമുക്ക് ഫലവൃക്ഷങ്ങളുടെ ഒരു തോട്ടമാണ് ഇല്ലാത്തത്. അത് താമസിയാതെ ഞങ്ങൾ അതിന് വേണ്ടുന്നുള്ള ഒരുക്കങ്ങൾ നടത്തും.
പേരുപോലെ തന്നെ കുട്ടികൾക്ക് ഏറെ പ്രിയങ്കരിയായ പ്രിയ ടീച്ചർ ഭിന്നശേഷിക്കാരായ കുട്ടികളെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചു നടത്താൻ നടത്തുന്ന പരിശ്രമങ്ങൾക്കുള്ള അർഹിക്കുന്ന അംഗീകാരമാണ് മികച്ച അധ്യാപകർക്കുള്ള സംസ്ഥാന അവാർഡ് ടീച്ചറെ തേടിയെത്തിയത്. ടീച്ചറുടെ ശിക്ഷണത്തിലാണ് കഴിഞ്ഞ വർഷം ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായ ജസ്വിൻ ചാക്കോയ്ക്ക് ഉജ്ജ്വല ബാലപുരസ്കാരം ലഭ്യമായത്. വീട്ടിലെ കൃഷിത്തോട്ട നിർമ്മാണത്തിലൂടെയാണ് ജസ്വിൻ സംസ്ഥാന തലത്തിലുള്ള ഉജ്ജ്വല ബാലപുരസ്കാരം നേടിയെടുത്തത്. ഈ വർഷവും പ്രിയ ടീച്ചറുടെ വിദ്യാർത്ഥിനിയായ നന്ദന നായർ പഞ്ചായത്ത് തലത്തിലുള്ള കുട്ടിക്കർഷകർക്കായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ബി എഡും സ്പെഷ്യൽ ബി എഡും നേടിയിട്ടുള്ള ഈ ടീച്ചർ ജീവിതത്തിന്റെ ഏറെ സമയവും തന്റെ വിദ്യാർത്ഥികൾക്കും കൃഷിയിടത്തിനുമായാണ് നീക്കിവെച്ചിട്ടുള്ളത്.